പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. ഹരി ഞെട്ടിത്തരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. എന്താണ് താനിപ്പോൾ കണ്ടത്? ഗൗരിയും അഭിയും തമ്മിൽ ഇഷ്ടമാണോ? അപ്പോൾ ഗൗരി ഗൗരി സ്നേഹിച്ചിരുന്ന പുരുഷൻ അഭിയാണോ? ഒരുപാട് സംശയങ്ങൾ അവൻ്റെ മനസ്സിൽ മിന്നിമഞ്ഞു. പെട്ടെന്ന് അഭി ഗൗരിയിൽ നിന്നുള്ള പിടിവിട്ടു. I M സോറിടാ, ഞാൻ പെട്ടെന്ന് ഗൗരിയുടെ വിഷമം കണ്ടപ്പോൾ. അഭി ഹരിയുടെ മുൻപിൽ വന്ന് നിഷ്കളങ്കനായി പറഞ്ഞു. ഗൗരിയുമാകെ വിരണ്ടുപോയി. അഭിയിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. തന്നെയുമല്ല, ഹരി അത് കാണുകയും ചെയ്തു. നിന്റെ കസിൻ കാറിലുണ്ടോടാ? ഹരി വിഷയം മാറ്റി. ഇല്ലടാ, ഞാൻ അവളെ അമ്മയുടെ അടുത്ത് കൊണ്ട് വിട്ടു, എന്നിട്ടാ ഇങ്ങോട്ട് വന്നത്. ഏ, നന്ദു വന്നോ അപ്പോൾ? ഗൗരിക്ക് ആകാംക്ഷയേറി. പക്ഷേ അവൾ അഭിയോടൊന്നും ചോദിച്ചില്ല. എടാ അഭി, ആ കുട്ടിയുടെ പേരെന്താ? നന്ദന. നന്ദു എന്നാണോ എല്ലാവരും വിളിക്കുന്നത്? എല്ലാവരും അല്ല, ഗൗരിയാണങ്ങനെ വിളിച്ചു തുടങ്ങിയത്. ശരി ശരി. ഹരിയോട് യാത്ര പറഞ്ഞ് അഭി പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി. ഗൗരിയുടെ ചേച്ചിയുടെയും അമ്മയുടെയും തലേ ദിവസത്തെ വാചകങ്ങളാണ് ഹരിയുടെ ഉള്ളിൽ അപ്പോൾ തെളിഞ്ഞു വന്നത്. കൈ കഴുകാനായി വാഷ് ബേസിൻ്റെ അരികിൽ ചെന്നപ്പോഴാണ് താൻ കേട്ടത് ലക്ഷ്മി അമ്മയെ വഴക്ക് പറയുന്നത്. എന്തിനാണ്? അവളെ വിഷമിപ്പിക്കാനായി ആ പയ്യൻ്റെ കാര്യം ഇപ്പോൾ അമ്മ പറഞ്ഞതെന്ന്. അല്പം മുമ്പ് ഇവിടെ വെച്ച് കണ്ടതും കൂടി ഓർത്തപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി. ഗൗരി സ്നേഹിച്ചത് അഭിയാണെന്ന്. അപ്പോൾ രണ്ടാളും കൂടി തന്നെ മനഃപൂർവ്വം കബളിപ്പിച്ചു. ഹരി, ഗൗരി വിളിച്ചപ്പോൾ അവൻ അവളെ നോക്കി. ഇന്ന് തിരിച്ചു പോകുന്നുണ്ടോ? അവൾ വിക്കി വിക്കി ചോദിച്ചു. പോണം. അവൻ വേഗം ബാഗെടുത്ത് ഷെൽഫിൽ നിന്നും ബെഡിൽ വെച്ചു. ഇറങ്ങാം, ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. അവൻ ആരോടെന്നല്ലാതെ പറഞ്ഞു. ഹരിക്ക് ക്ഷീണമുണ്ടെങ്കിൽ നമുക്ക് നാളെ നാളെ പോയാലും മതി. അവൾ ഒരു തരത്തിൽ പറഞ്ഞൊപ്പിച്ചു. കാരണം അവനാകെ തളർന്നതുപോലെ അവൾക്ക് തോന്നി. നോ പ്രോബ്ലം ഗൗരി, താൻ വാ, ഇറങ്ങാം. അവൻ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നാലെ ഗൗരിയും. ഹരിയോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ എന്ന് മടങ്ങും വഴി പല കുറി അവൾ ആലോചിച്ചു. പക്ഷെ എന്തുകൊണ്ടോ ഗൗരിക്ക് അവനോട് പറയാൻ മനസ്സ് വന്നില്ല. പിന്നീടാവാമെന്ന് അവൾ തീരുമാനിച്ചു. ഗൗരിയും അഭിയും കൂടി തന്നെ വെറും മണ്ടനാക്കിയല്ലോ എന്നതാണ് ഹരിയുടെ മനസ്സിൽ നിറയെ. അഭി ഇത്ര വലിയ ആത്മാർത്ഥ സുഹൃത്തായിട്ട് പോലും ഒരിക്കൽ പോലും അവനീ കാര്യം തന്നോട് പറഞ്ഞിരുന്നില്ല.
തന്നെ മനഃപൂർവ്വം അവൻ കബളിപ്പിക്കുകയായിരുന്നു. അവൻ തനിക്ക് അവളോടുള്ള ഇഷ്ടം തുറന്നു പറയുന്നതിനു പകരം ഒരുപക്ഷെ അവന് ഗൗരി ഇഷ്ടമാകുമെന്ന് എന്നിട്ട് തന്നോട് പറഞ്ഞു അവളെ കാണാൻ സാധിച്ചില്ല, പറയാൻ സാധിച്ചില്ല എന്നൊക്കെ. ഒരിക്കൽ പോലും താനവനെ അവിശ്വസിച്ചില്ല. കാരണം അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. കൂടപ്പിറപ്പിനെ പോലെയാണ് അവൻ തനിക്ക്. അവൻ തന്നോട് പറഞ്ഞതും ചെയ്തതുമെല്ലാം ഇത്രയും വലിയൊരു നുണയാണെന്ന് താനൊരൊറ്റ നിമിഷം പോലും ഓർത്തില്ല. അതുകൊണ്ടാണ് തനിക്ക് ഇത്രയും വലിയൊരു ചതിവ് പറ്റിയത്. പെണ്ണുകാണൽ കഴിഞ്ഞെന്നും കല്യാണം ഉറപ്പിച്ചെന്നുമൊക്കെ തന്നോട് കളവ് പറഞ്ഞുകൊണ്ട് തന്നെ അവളിൽ നിന്നും അകറ്റാനാണ് അഭി ശ്രമിച്ചത്. പക്ഷേ പക്ഷേ ഗൗരിക്കറിയില്ലായിരുന്നോ താനും അഭിയും തമ്മിൽ ഇത്ര പരിചയമുണ്ടെന്നും സുഹൃത്തുക്കളാണെന്നുമുള്ള കാര്യം? അഭി അവളോട് പറഞ്ഞു കാണുമല്ലോ ഈ കാര്യങ്ങളൊക്കെ. ഇനി താനും അവനും പിണങ്ങുമെന്നോർത്താണോ അവൾ ഈ നാടകത്തിന് കൂട്ടുനിന്നത്? ഹരി ആശയക്കുഴപ്പത്തിലായി. ആ പോട്ടെ, ദൈവം വിധിച്ചതുപോലെയല്ലേ എല്ലാം നടക്കുന്നത്. അതങ്ങനെ തന്നെ ആവട്ടെ. ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ ഒരുമിച്ച് കഴിയട്ടെ. അപ്പോഴല്ലേ ജീവിതം സ്വർഗമാകുന്നത്. ഗൗരി പോലും തന്നോട് പറഞ്ഞത് ഒരു പെണ്ണിൻ്റെ സ്നേഹം പിടിച്ചു പറിച്ച് മേടിക്കാൻ പറ്റുന്ന ഒന്നല്ലെന്നാണ്. ശരിയല്ലേ? ശരിയല്ലേ ഗൗരി പറഞ്ഞത്? പെട്ടെന്നാണ് ഗൗരി ഹരിയെ അലറി വിളിച്ചത്. ഒരു നിമിഷത്തേക്ക് വണ്ടിയൊന്ന് പാളിപ്പോയതാണ്. പേടിക്കണ്ട ഗൗരി, തനിക്കൊരു പോറൽ പോലും ഏൽക്കില്ലടോ. തന്നെ സുരക്ഷിതമായ കരങ്ങളിൽ തന്നെ ഞാൻ ഏൽപ്പിക്കും. അവനൊന്നു ചിരിച്ചു. ആ ചിരിയിൽ അവൻ തൻ്റെ വേദന കടിച്ചമർത്തിയിരുന്നു. ഗൗരിയുടെ ഹൃദയവും വിങ്ങി. അടുത്ത ദിവസം അമ്മാള് നേരത്തെ ഉണർന്നു. ഹോസ്പിറ്റലൊന്ന് കയറണം, ടോണിനെയും മമ്മിയും കാണണം. നിഹി എന്തായാലും വരില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. കാരണം തലേ ദിവസം തന്നെ അവൾ പറഞ്ഞു അവൾക്കിന്ന് എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടെന്ന്. അതുകൊണ്ട് ഇന്ന് ഒറ്റയ്ക്ക് വേണം പോകാൻ. ബേബി പിങ്ക് നിറമുള്ള ഒരു ടോർ ടോപ്പും ഡാർക്ക് ബ്ലൂ ജീൻസും ഇട്ട് അവൾ വേഗം റെഡിയായി ഇറങ്ങി. ഡി, വിശ്വാമിത്രൻ്റെ തപസ്സിളക്കാനുള്ള പോക്കാണോ നീ? നിഹ അവളെ കളിയാക്കി. ഉം, വിശ്വാമിത്രൻ എത്ര തവണ തപസ് ചെയ്യുന്നതിനിടയിൽ വന്നതാ, അന്നൊന്നും ഇളകിയില്ല. അതിൻ്റെയാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അല്പം ലിപ് ഗ്ലോസ് കൂടി ഇട്ടിട്ട് ബാഗുമെടുത്ത് തോളത്തിട്ട് നിഹയ്ക്ക് ഉമ്മയും കൊടുത്ത് മാളു കോളേജിലേക്ക് പോകാനായി ഇറങ്ങി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഡോണിൻ്റെ കുറച്ച് ഫ്രണ്ട്സുണ്ട് റൂമിൽ. പെട്ടെന്ന് മാളുവിന് ഒരു വല്ലായ്മ തോന്നി. അതുകൊണ്ടവൾ വെളിയിൽ കാത്തു നിന്നു. ആനിയപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. മാളുവിനെ കണ്ടതും അവൾ അവരുടെ അടുത്തേക്ക് വന്നു.
കുട്ടിക്ക് കോളേജിൽ പോകണ്ടേ? ഇങ്ങനെ നടന്നാൽ മതിയോ? ആനിയുടെ ശബ്ദത്തിലെ വ്യത്യാസം മാളുവിന് മനസ്സിലായി. പക്ഷെ അവളതൊന്നും പുറമേ കാണിച്ചില്ല. പോണം മമ്മി, അതിനു മുന്നേ ഡോണിനെ ഒന്നുകൂടെ കാണാൻ വന്നു. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ കണ്ടതല്ലേ, ഇനി എന്ത് കാണാനാ? മാളു ചെന്നാട്ടെ. ആനി പറഞ്ഞപ്പോൾ ഇക്കുറി മാളുവിൻ്റെ മുഖം വാടി. ഡോണിൻ്റെ ഫ്രണ്ട്സും അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അവരും കേട്ടു മമ്മി അവളോട് പറയുന്നത്. അവർ മാളുവിനെ നോക്കി ആകെ ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങി. മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. താനൊരു ശല്യമായതുപോലെയാണ് മമ്മിയുടെ പെരുമാറ്റമെന്ന് അവൾക്ക് തോന്നി. മോള് പോകാൻ നോക്ക്, അവനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാനിവിടെ ചാപ്പലി വരെ പോവാം. അതും പറഞ്ഞ് ആനി മുന്നോട്ട് നടന്നു. മാളു റൂമിലേക്ക് നോക്കിയപ്പോൾ ഡോൺ വെറുതെ ഫോൺ നോക്കി കിടക്കുകയാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. ഡോൺ. അവൾ വിളിച്ചെങ്കിലും അവൻ ഫോണിൽ നിന്നും മിഴികൾ ഉയർത്തിയില്ല. ഡോൺ പ്ലീസ് ഒന്ന് നോക്കുന്നുണ്ടോ? അത് പറയുകയും അവൾ കരഞ്ഞു പോയി. അവൻ മാളുവിനെ നോക്കി. എന്താണ് നിനക്ക് വേണ്ടത്? ഇന്നലെ ഞാൻ പറഞ്ഞു വിട്ടതല്ലേ എന്നെ ശല്യം ചെയ്യാൻ വരരുതെന്ന്? പിന്നെയും താൻ എന്തിനാ വന്നത്? അവൻ അനിഷ്ടത്തോടെ ചോദിച്ചു. ഓ, ഞാനിപ്പോൾ ശല്യമായില്ലേ? എന്നു മുതലാ ഡോണിന് ഞാനൊരു ശല്യമായത്? ദേ മാളവിക, തന്നോട് തർക്കിക്കാനൊന്നും ഞാനില്ല. എനിക്കല്പം മനസ്സമാധാനം വേണം. ദേവി ഇത് ഒന്ന് പോയി തരുമോ? ഡോൺ, ഞാൻ ഇവിടുന്ന് പോയാലേ ഡോണിന് മനസ്സമാധാനം കിട്ടുള്ളൂ. അത്രയ്ക്ക് ശല്യമായിപ്പോയി ഞാൻ. അത് പറഞ്ഞപ്പോൾ അവളുടെ വാക്കുകൾ വിറച്ചു. അതവൻ്റെ ഹൃദയത്തിലേക്കും വ്യാപിച്ചു. മാളവിക, താൻ വെറുതെ സമയം കളയാതെ പോകാൻ നോക്ക്. ഞാൻ പൊയ്ക്കോളാം ഡോൺ, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പൊയ്ക്കോളാം. അവൾ അവിടെ കിടന്ന ഒരു കസേരയെടുത്ത് കട്ടിലിനോട് ചേർത്തിട്ടു. എന്നിട്ട് അവിടെ ഇരുന്നു. അവൻ്റെ വലത് കൈയിൽ അവൾ മൃദുവായി തഴുകി. അവൻ കൈ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അല്പം ബലത്തി പിടിച്ചു. എന്നിട്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ഡോൺ, വേദന കുറവുണ്ടോ? അരുമയായി അവൾ അവനോട് ചോദിച്ചു. ഉണ്ട്. എന്നോടെന്തിനാ ഡോൺ ഇങ്ങനെ പെരുമാറുന്നത്? എനിക്കറിയാം ഡോണിൻ്റെ ഈ ദേഷ്യം. സത്യം പറ ഡോൺ, എന്നെ എന്നെ ഇയാൾ സ്നേഹിച്ചിട്ടില്ലേ? എന്നോട് പറഞ്ഞതെല്ലാം വെറുതെ ആയിരുന്നോ? എൻ്റെ മുഖത്ത് നോക്കി ഒരു തവണ പറയൂ. ഡോണിൻ്റെ ടൈം പാസ് ആയിരുന്നെങ്കിൽ ഞാനിനി ഒരിക്കലും ഒരു ശല്യമാവാൻ വരില്ല, ഉറപ്പ്. അവളവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മെല്ലെ ചോദിച്ചു. ഡോണും ഒരു നിമിഷം വല്ലാതെയായി.
താൻ തൻ്റെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച പെണ്ണ് ഉറപ്പായും ഇവളെ സ്വന്തമാക്കണമെന്ന് കരുതി തന്നെയാണ് സ്നേഹിച്ചത്. താൻ ചാർത്തുന്ന മിന്നിൻ്റെ അവകാശിയാവാൻ ഇവളാണ് തനിക്ക് പാതിയായി വേണ്ടതെന്നാണ് തൻ്റെ മനസ്സിൽ നിറയെ. പക്ഷേ പക്ഷേ ഇനി വേണ്ട, ഇനി ഒരു കാരണവശാലും വേണ്ട. ഈ പാവം പെൺകുട്ടിയുടെ ജീവിതം താനായിട്ട് കളയില്ല. അത്രയ്ക്ക് നിഷ്കളങ്കയാണിവൾ. പാവം, നല്ലൊരു ലൈഫ് കിട്ടട്ടെ മാളവികയ്ക്ക്, അവൻ തീർച്ചപ്പെടുത്തി. മാളു അപ്പോഴും പ്രതീക്ഷയോടെ അവനെ ഉറ്റുനോക്കുകയായിരുന്നു. മാളവിക, ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്കങ്ങനൊരിഷ്ടം അതൊരിക്കലും തന്നോട് തോന്നിയിട്ടില്ല. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. അതൊക്കെ താൻ ആ ഒരു സെൻസിലെടുത്താൽ മതി. കോളേജ് ലൈഫിൽ ഓർത്തിരിക്കാൻ ഓരോരോ കുസൃതികൾ. അപ്പോൾ ഡോണെന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലല്ലേ? എടോ, ഞാൻ എത്ര വട്ടം പറഞ്ഞു, തനിക്കെന്താ ചെവി കേട്ടുകൂടെ? അവൾ ഓവെന്ന് തലകുലുക്കി. ഒരിക്കൽ പോലും, ഒരിക്കൽ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ലല്ലേ? എന്നെ വെറുതെ പറ്റിക്കുമായിരുന്നല്ലേ എല്ലാവരുടെയും മുമ്പിൽ ആളാകാൻ? അങ്ങനെയൊക്കെ അഭിനയിക്കുകയായിരുന്നല്ലേ? മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞതും അവന് സങ്കടമായി. പക്ഷെ അവനൊന്നും മിണ്ടാതെ അവളെ നോക്കിക്കിടന്നു. എന്തിനാ എന്നോട് ഈ ഒരു ചതി ചെയ്തത്? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഡോണിനറിയാമോ, താൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആദ്യ ദിവസം, അന്നു മുതൽ ഈ നിമിഷം വരെ ആരോടും പറയാതെ ആരെയും അറിയിക്കാതെ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുമായിരുന്നു. എല്ലാ ദിവസവും കോളേജിൽ വരുമ്പോൾ ഞാൻ ആദ്യം തിരിയുന്നത് താൻ വന്നോ എന്നാണ്. തൻ്റെ മുഖം ഒന്ന് കാണുവാനാണ് എൻ്റെ ഹൃദയം തുടിച്ചത്. ഒരു ദിവസം താൻ വന്നില്ലെങ്കിൽ എനിക്കെത്രമാത്രം സങ്കടമായിരുന്നു. ഓരോ തവണയും ഡോൺ എന്നോട് വന്ന് ഇഷ്ടം തുറന്നു പറയുമ്പോൾ തിരിച്ചെന്തെങ്കിലും പറയാൻ എനിക്ക് പേടിയായിരുന്നു. എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ. മാളുവിൻ്റെ മിഴികൾ ഒരു പേമാരിയായി പെയ്തിറങ്ങി. മാളു, താൻ കരയാതെ, അവൻ്റെ ശബ്ദമിടറി. ഡോണിനറിയാമോ, ആക്സിഡൻ്റായ ആ രാത്രി ഡോണിനെന്തോ ആപത്ത് സംഭവിക്കാൻ പോകുകയാണെന്ന് എൻ്റെ മനസ്സിലാരോ പറയുകയാണ്. അന്ന് മുഴുവൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, ഒന്നും വരുത്തരുതേന്ന്, എൻ്റെ ജീവൻ എടുത്താലും ഡോണിനൊന്നും സംഭവിക്കരുതേന്ന്. അതായിരുന്നു എൻ്റെ പ്രാർത്ഥന. പക്ഷേ ഈശ്വരനും എന്നെ കൈവിട്ടു. അല്ലെങ്കിൽ ഇങ്ങനൊന്നും വരില്ലായിരുന്നു. അവൾ തൻ്റെ ഇരു കരങ്ങളും അവൻ്റെ വലത് കൈയിൽ കൂപ്പി പിടിച്ചിരിക്കുകയാണ് അപ്പോഴും.
എടോ, തന്നെ വിഷമിപ്പിച്ചല്ലേ ഞാൻ ഒരുപാട്. സോറി മാളവിക, തനിക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൻ നിസ്സഹായനായി. എനിക്കാരോടും ഒരു ദേഷ്യവുമില്ല. വൈകിയാണെങ്കിലും എല്ലാം അറിയാൻ സാധിച്ചല്ലോ. ഇനിയൊരു കോമാളിയാകാതെ ഞാൻ പൊയ്ക്കോളാം. അവൾ അവൻ്റെ കൈവിട്ടിട്ട് എഴുന്നേറ്റു. പോട്ടെ, മമ്മി വരുന്നതിന് മുമ്പ് പോണം. ഇങ്ങോട്ട് കയറി വന്നത് കണ്ടാൽ മമ്മിക്ക് ദേഷ്യമാകും. അമ്മാള് വേഗം അവിടെ നിന്നിറങ്ങിപ്പോയി. അവളെ ഓടിച്ചെന്ന് വാരിപ്പുണരാൻ അവൻ്റെ മനസ്സ് വെമ്പി. നീയാണ് എൻ്റെ ജീവൻ്റെ ജീവനെന്നും നീ ഇല്ലാതൊരു ജീവിതം ഈ ഡോണിനില്ലെന്നും അവളോട് ഉള ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു കാലും വെച്ച് അവക്ക് കൂടി ഒരു ഭാഗം ഭാരമാകാൻ ഇനി തനിക്കാവില്ല. അവൻ്റെ തീരുമാനം വ്യക്തമായിരുന്നു. മമ്മി ചാപ്പലിൽ പോയിട്ട് തിരികെ കയറി വന്നപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കിടക്കുന്ന ഡോണിനെയാണ് കണ്ടത്. മോനെ, എന്നാ പറ്റിയടാ? ആ കുട്ടി നിന്നെ കാണാൻ വന്നു. വന്നു മമ്മി. കുറേ സമയം ഇരുന്ന് കരഞ്ഞു, പാവം. എന്തിനാ മോനെ ആ കൊച്ചു കരഞ്ഞത്? അവളെ ഞാൻ പറ്റിച്ചു എന്ന്, ഞാൻ സ്നേഹം നടിച്ച് അവളെ ചതിച്ചു എന്ന് പറഞ്ഞു. ഒരുപാട് സങ്കടപ്പെട്ടാ ഇറങ്ങിപ്പോയത്. എന്തിനാ മോനെ നീ അവളെ വിഷമിപ്പിച്ചത്? നിനക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ? അങ്ങനൊന്നും പറഞ്ഞു കൊടുത്താൽ അവളുടെ തലയിൽ കയറില്ല മമ്മി. പാവം അവളെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഞാനാണിതിലേക്ക് കൊണ്ടുവന്നത്. ഏത് നശിച്ച നിമിഷത്തിലാണോ ഞാൻ അവളോട് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്? അവൻ തൻ്റെ ഇടത് കൈ കൊണ്ട് നെറ്റിയിൽ മെല്ലെ ഇടിച്ചു. അപ്പോഴാണ് അവൻ്റെ നാസികയിൽ അവൾ അടുത്ത് വന്നപ്പോഴുണ്ടായിരുന്ന ഗന്ധം തുളച്ചു കയറിയത്. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുറേ സമയം ഇരുന്നപ്പോൾ അവളുടെ കൈകളിൽ നിന്നും ഏതോ ക്രീമിൻ്റെ മണം അവൻ്റെ കയ്യിലേക്ക് പടർന്നതാണ്. പാവം അമ്മാളു ഒരുപാട് സങ്കടപ്പെട്ടാ പോയത്. എന്ത് ചെയ്യും ഞാൻ? എൻ്റെ മാതാവേ, നീ അവളെ കാത്തു രക്ഷിക്കണേ. ആനിയുടെ ഫോണപ്പോൾ റിങ് ചെയ്തു. പപ്പയാണ്. മമ്മി ഫോണെടുത്ത് പപ്പയോട് സംസാരിക്കുന്നത് നോക്കി അവൻ കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ അവൻ്റെ കയ്യിൽ മമ്മി ഫോൺ കൊടുത്തു. അവനും പപ്പ ചോദിച്ചതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. രാത്രി ഏറെ വൈകിയിരുന്നു ഗൗരിയും ഹരിയും തിരിച്ചെത്താൻ. അതുകൊണ്ട് കാലത്തെ ഉണരാനും അല്പം വൈകി. ഗൗരിയാണ് ആദ്യം ഉണർന്നത്. അവൾ നോക്കിയപ്പോൾ കണ്ടു കമിഴ്ന്നു കിടന്നുറങ്ങുന്ന ഹരിയെ. തലേ ദിവസം സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അഭി ഇത്രയ്ക്ക് നെറികെട്ടവനായി പോയല്ലോ എന്ന് അവൾ ഓർത്തു. അവൻ തന്നെ കടന്നു പിടിച്ചത് ഹരി കണ്ടോ എന്ന് അവൾ വീണ്ടും ഓർത്തു. എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്തത്? പാവ ഹരി.
സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ട് അവൻ ഹരിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ പോലും ഹരിക്ക് തന്നെ ഇഷ്ടമാണെന്ന് അഭി തന്നോട് പറഞ്ഞിട്ടില്ല. പകരം തന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചു. എൻ്റെ ഗുരുവായൂരപ്പനാണ് അവനിൽ നിന്നും എന്നെ രക്ഷിച്ചത്. ഹരിയെ അവൾ വീണ്ടും നോക്കി. അവൻ നല്ല ഉറക്കത്തിലാണ്. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. എന്നിട്ട് ഫ്രഷ് ആകാനായി വാഷ്റൂമിലേക്ക് പോയി. തുടരും.